ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശാനുസരണം K S R T C ordinary സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കി തുടങ്ങി. ഇതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഒരു ദിവസം മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ലാഭിക്കാൻ കഴിഞ്ഞുവെന്നാണ് കണക്കുകൾ. ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിലൂടെ മാത്രം ഒരു ദിവസത്തെ ലാഭം രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചാർജ് എടുത്ത ശേഷം തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം സിറ്റി, തിരുവനന്തപുരം സെൻട്രൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, ആറ്റിങ്ങൽ എന്നീ അഞ്ച് ക്ലസ്റ്ററുകളിലായുള്ള ഇരുപത് യൂണിറ്റുകളിലെ യൂണിറ്റ് ഓഫീസർമാരെയും K S R T C managing director, executive director operations എന്നിവരുമായി നടത്തിയ മീറ്റിംഗുകളിലാണ് റൂട്ട് റാഷണലൈസേഷൻ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ജീവനക്കാരുടെയും തൊഴിലാളി സംഘടനകളുടെയും സഹകരണത്തോടെയാണ് അതിവേഗം ഷെഡ്യൂളുകൾ പുനഃക്രമീകരിച്ച റൂട്ട് റാഷണലൈസേഷൻ വിജയകരമായി നടപ്പിലാക്കാൻ സാധിച്ചത്. തിരുവനന്തപുരത്തെ ഇരുപത് K S R T C ഡിപ്പോകളിൽ root റാഷണലൈസേഷന്റെ ഭാഗമായി ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കി ഷെഡ്യൂൾ റീ അറേഞ്ച് ചെയ്ത് നേടാനായത് പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേട്ടമാണ്. ഒരു ദിവസത്തെ ലാഭം മാത്രം രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ നാൽപ്പത്തിമൂന്ന് പൈസ എന്നത് ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിലുള്ള ലാഭമാണ്. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ദശാംശം നാല് പൂജ്യം കിലോമീറ്ററാണ് തിരുവനന്തപുരത്ത് മാത്രം ഡെഡ് കിലോമീറ്ററായി പരിശോധനയിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്രയും ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിലൂടെ രണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ലിറ്റർ ഡീസൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കെ എസ് ആർ ടി സിക്ക് ലാഭിക്കാൻ സാധിച്ചു. ഇതുകൂടാതെ ഒരു കിലോമീറ്ററിന് നാല് രൂപ സ്പെയർ പാർട്സിനായി ചിലവാക്കുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ആറ് പൂജ്യം രൂപ ലാഭിക്കാനും സാധിച്ചു. ഇത്തരത്തിൽ ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയപ്പോഴും ഒരു ബസ് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന റൂട്ടുകളിലും മലയോര, ആദിവാസി, തോട്ടം തൊഴിലാളി, തീരദേശ കോളനി മേഖലകളിലേക്കും ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഒരു സർവീസ് പോലും റദ്ദാക്കിയിട്ടില്ല. ഇതേ രീതിയിൽ മറ്റ് എല്ലാ ജില്ലകളിലും റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കും. ഇതൊരു ചെറിയ തുകയോ കണക്കോ ആണോ എന്നുള്ളത് ജീവനക്കാരും പൊതുജനങ്ങളും തിരിച്ചറിയണം. വ്യക്തവും വിവേകപരവുമായ പരിഷ്കരണങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കണം. ഇത്തരം പണച്ചോർച്ചകളും ദുർവ്യയങ്ങളും ഒഴിവാക്കിയാൽ തന്നെ വലിയ നേട്ടങ്ങളിലേക്ക് എത്താൻ കെ എസ് ആർ ടി സിക്ക് സാധിക്കും. അതിലൂടെ കെ എസ് ആർ ടി സിക്ക് പ്രതിദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള നഷ്ടം കുറയ്ക്കുവാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവേകപരമായ പരിഷ്കരണങ്ങളിലൂടെയുള്ള വലിയ നേട്ടങ്ങളുടെ കണക്കുകൾ പിന്നാലെ അറിയിക്കുന്നതാണെന്നും K S R T C അറിയിച്ചു.